അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള മാവുങ്കാൽ unit general body യോഗം ചേർന്നു. സംസ്ഥാന ട്രഷറർ സുധീർ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള മാവുങ്കാൽ unit general body യോഗം മാവുങ്കാൽ നന്ദനം ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന ട്രഷറർ സുധീർ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി കാസർഗോഡ് ജില്ലയുടെ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ യൂണിറ്റ് നിലവിലത്തെ പ്രവർത്തനം കൊണ്ട് കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് യൂണിറ്റ് വളരെ നല്ല രീതിയിൽ 350-ന് മേലെ അംഗങ്ങളെ ചേർത്തുകൊണ്ട് ജില്ലയുടെ ഒന്നാം സ്ഥാനം അലങ്കരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കൊഴിഞ്ഞുപോക്ക് എവിടെ സംഭവിച്ചു എന്നുള്ളത്. നമ്മുടെ ഈ യൂണിറ്റിൽ നിന്ന് രണ്ട് യൂണിറ്റുകളായി വേർപെടുകയും ബന്തടുക്ക, മാലക്കല്ല് എന്നീ യൂണിറ്റുകൾ ഉണ്ടാവുകയും പകുതിയിലധികം ആളുകൾ ആ യൂണിറ്റിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുകയുണ്ടായി.
ചടങ്ങിൽ എസ്എൽസി, പ്ലസ് 2, ഡിഗ്രി പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ബാബു ഐ.ജെ. അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബിജേഷ് പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ രജീഷ് അഭയ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുരേഷ് കുമാർ, ജില്ലാ പ്രസിഡന്റ് ഗുണേന്ദ്രലാൽ സുനിൽ, ജില്ലാ സെക്രട്ടറി ദേവിദാസ് ടി.വി., ജില്ലാ ട്രഷറർ മനോഹരൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോഷി തോമസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രകാശൻ, സംസ്ഥാന ആർബിട്രേഷൻ അംഗം രതീഷ് മടിക്കൈ, സംസ്ഥാന പ്രതിനിധി അരവിന്ദൻ എം.വി., സിറിയക് മാത്യു, സന്തോഷ് ബാബു ഐടെക്, നാരായണൻ, രാജൻ പി.കെ., മഹേഷ് റെയിൻബോ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബിജേഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മഹേഷ് പെരിയ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.